നമസ്കാരം. ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ Football ഭ്രാന്തുള്ള, Football ആരാധകരുള്ള, ഫുട്ബോളിനെ അത്രയധികം സ്നേഹിക്കുന്ന ജനതയുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ കൊച്ചു കേരളം. നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ലോക ഫുട്ബോളിൻ്റെ താരരാജാവ് മിശിഹ ലയണൽ Messi നവംബറിൽ കേരളത്തിൽ കൊച്ചിയിൽ ഒരു മത്സരത്തിൽ പങ്കെടുക്കുമെന്ന തരത്തിലേക്കുള്ള വാർത്തകൾ കേരളത്തിലെ കാൽപന്ത് കളി ആരാധകരെ ഒരു വലിയ സ്വപ്ന ലോകത്തിലേക്ക് തന്നെ എത്തിച്ചിരുന്നു. നമുക്കറിയാം, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനമായിട്ടുള്ള റിപ്പോർട്ടർ ടി വിയുടെ എം ഡി ആയിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ വലിയ തോതിൽ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ അവർ ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോൾ മറ്റു പല മാധ്യമങ്ങളും Messi കേരളത്തിൽ വരുമോ ഇല്ലയോ എന്ന സംശയങ്ങൾ രൂപ രൂപത്തിലുള്ള സംശയ രൂപത്തിലുള്ള വാർത്തകൾ കൊടുത്തിരുന്നു. ഇതിനെതിരെ റിപ്പോർട്ടർ ടി വിയുടെ എം ഡി തന്നെ വളരെ നിശിതമായ വിമർശനമുയർത്തി മുന്നിൽ വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് അർജന്റീനൻ Football അസോസിയേഷൻ തന്നെ വളരെ വ്യക്തമായി ഈ ഒരു വിഷയത്തിൽ ക്ലാരിഫിക്കേഷൻ ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല, സംസ്ഥാന കായിക മന്ത്രിയായിട്ടുള്ള അബ്ദുറഹ്മാൻ കൂടി ഈ ഒരു വിഷയത്തിൽ Messi ഇവിടെ എത്തും എന്ന ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതോടുകൂടി കേരളത്തിലെ കാൽപന്ത് കളി ആരാധകർ വലിയ ആവേശത്തിലായിരുന്നു. കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ മിനുക്ക് പണികളൊക്കെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല എന്നാണ് പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും, റിപ്പോർട്ടർ ടി വി ഒഴികെയുള്ള പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ലോക ജേതാക്കളായ അർജന്റീന ടീമും സൂപ്പർ താരം ലയണൽ Messi യും നവംബറിൽ കൊച്ചിയിൽ കളിക്കുമെന്ന റിപ്പോർട്ടുകളിൽ അനിശ്ചിതത്വം തുടരുന്നു എന്നാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട മറ്റു മാധ്യമങ്ങൾ, റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾ പറയുന്നത്. സ്പാനിഷ് മാധ്യമങ്ങളെ ഉദ്ധരിച്ചാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. കാരണം ഈ ഇന്ത്യയിൽ, അതായത് കേരളത്തിൽ ഉൾപ്പെടെ നടക്കുന്ന മത്സരങ്ങൾ റദ്ദ് ആക്കിയതായി ഈ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രാദേശിക സ്പോൺസർ മത്സരം നിശ്ചയിച്ച പ്രകാരം നടക്കുമെന്നും ഈ സ്പാനിഷ് മാധ്യമങ്ങൾ ഉറപ്പിക്കുന്നുണ്ട്. അതിനിടെ ഒരു സ്പാനിഷ് മാധ്യമം പുറത്തുവിട്ടത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഏതായാലും ഈ വിവരങ്ങളെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ അർജന്റീന ചതിക്കുമോ ആശാനെ എന്ന ഒരു ചോദ്യം തന്നെയാണ് നമ്മൾ മലയാളികൾക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും നവംബർ പതിനേഴിന് കൊച്ചിയിൽ ഓസ്ട്രേലിയക്കെതിരെ ഒരു സൗഹൃദ മത്സരം കളിക്കുമെന്നായിരുന്നു ഔദ്യോഗികമായി ലഭ്യമായിട്ടുള്ള ഒരു പ്രഖ്യാപനം. എന്നാൽ ലാ നേഷൻ എന്ന സ്പാനിഷ് മാധ്യമത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിലെ സംഘാടകർ ആവശ്യ ആവശ്യകതകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടതിനാൽ ഇന്ത്യയിലേക്കുള്ള അർജന്റീനയുടെ യാത്ര റദ്ദാക്കി എന്നാണ് ഇപ്പോൾ ആ ഒരു മാധ്യമത്തിൻ്റെ വാർത്തയായി പുറത്തു വരുന്നത്. എന്തായാലും മത്സരം നവംബർ നവംബറിൽ തന്നെ നടത്തുന്നതിനായി സാധ്യമായതെല്ലാം ചെയ്തിരുന്നു. മൈതാനം, ഹോട്ടലുകൾ, മറ്റ് ക്രമീകരണങ്ങൾ എന്നിവ പരിശോധിക്കാൻ ഒരു അർജന്റീനൻ പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. എന്നാൽ ഇന്ത്യക്ക് ആ ആവശ്യക ആവശ്യകതകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ല എന്ന എന്ന് തന്നെയാണ് ഒരു അർജന്റീനൻ Football ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ലാ നേഷൻ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇത് വലിയ തോതിൽ ഒരു ആശങ്ക കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്പോൺസറും ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകരായിട്ടുള്ള സംസ്ഥാന സർക്കാരുമെല്ലാം ഉടൻ തന്നെ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ ആശങ്ക അകറ്റുന്ന തരത്തിലേക്കുള്ളൊരു വിശദീകരണം നൽകും എന്ന ഒരു ശുഭപ്രതീക്ഷയിലാണ് കേരളത്തിലെ കാൽപന്ത് കളി ആരാധകർ.